التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ, അറബി അക്ഷരമാലയിലെ കാഫ് എന്ന ഹർഫിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. കാഫിന്റെ മഖ്റജ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ഖാഫിന്റെ മഖ്റജിൽ നിന്ന് അല്പം താഴെ. രണ്ടിന്റെയും ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കതിന്റെ വ്യത്യാസം മനസ്സിലാകും. അല്പം വ്യത്യാസം കാണാൻ സാധിക്കും. കാഫാകുമ്പം കുറച്ചുകൂടി മുന്നോട്ട് വരും, വായയുടെ മുന്നോട്ട് വരും. ആ പോയിന്റ്, ആ ഫോട്ടോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാഫ് സ്വരഭാരമില്ലാതെ ഉച്ചരിക്കേണ്ട ഹർഫാണ്. ഖാഫാവട്ടെ സ്വരഭാരത്തോടു കൂടിയാണ് പറയേണ്ടത്. ചില ആളുകൾ കേഫ് കെ കെ എന്ന് പറയും ഹിമാലയത്തിലേക്ക് പോകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. അതിന്റെ ഒരാവശ്യമില്ല. കാഫ് അപ്പോൾ തുർക്കീക്കോടുകൂടി സ്വരഭാരമില്ലാതെ ഉച്ചരിക്കുക. ചില പദങ്ങൾ നമുക്ക് പരിശോധിക്കാം. കസ്റോടുകൂടിയും ഫത്ഹോടുകൂടിയും തന്നെ സൂറത്തുൽ ഇൻഫിത്താറിൽ നമുക്ക് കാണാം. സൂറത്തുൽ ഇൻഫിത്താർ കിറാമൻ കാതിബീൻ, അവിടെ കി കണ്ടോ, കിറാമൻ, പിന്നെ കാതിബീൻ, കാതിബീൻ. കോന്ന് സ്വരഭാരം വരാൻ പാടില്ല, കോത്തിബീൻ അല്ല, കാതിബീൻ. പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാഫിന് സുക്കൂനായി വരുമ്പോൾ ആദ്യം ശബ്ദം ബ്ലോക്കാവും, പിന്നെ ശ്വാസസഞ്ചാരം നടക്കുക. ആദ്യം ശിദ്ദ, പിന്നെ ഹംസാണ്. അപ്പോൾ അക് യക് യക് തൂബു യക് തൂബു കണ്ടോ, അക് അല്ലാണ്ട് യക് തൂബു യക് തൂബു എന്നല്ല, അക് യക് യക്. ആദ്യം ശബ്ദം ബ്ലോക്ക്, പിന്നെ ശ്വാസസഞ്ചാരം. അഥവാ ആദ്യം ശിദ്ദ എന്ന സിഫത്ത്, പിന്നെ അഥവാ ശബ്ദം ബ്ലോക്കാവും, പിന്നെ ശ്വാസസഞ്ചാരം നടക്കും. യക് തൂബു, മനസ്സിലായില്ലേ? ഇനി ദമ്മോട് കൂടി വന്നത് യദ്ഹഖൂൻ കണ്ടോ, യദ്ഹഖൂൻ കൂ. അപ്പൊ അത് ശ്രദ്ധിക്കുക. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.